ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇതാ നമ്മൾ ഇന്നും മാറ്റിയും കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിങ്ങനെ പോന്നപ്പോൾ എമീൻ്റെ കയ്യിലേക്ക് വന്നിട്ട് പിന്നെ പോവല്ല കേട്ടോ മിന്നൂസിൻ്റെ അടുത്തേക്ക്, എന്നീ മാറ്റിപ്പോക്കന്നല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ വേങ്ങൂർ സ്കൂളിൻ്റെ അവിടെ ഓട്ടോക്ക് പോന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഞാനും ഷമീമ ടീച്ചറും ബസ്സിനാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞങ്ങളങ്ങനെ അവിടെ ബൈപ്പാസിൽ ഇറങ്ങിയിട്ട് നേരെ കല്യാൺ സിൽക്സിൻ്റെ അവിടേക്കാണ് കേട്ടോ പോണത്. പക്ഷേ ആ ഓട്ടോ കുറച്ച് ഇപ്പുറത്താണ് കേട്ടോ നിർത്തിയത്. പിന്നെ ഞങ്ങൾ അവിടെ നേരെ കല്യാൺ സിൽക്സിലേക്ക് കടക്കുകയാണ് കേട്ടോ.
ഒരു ബാങ്ക് ഉണ്ടോ? ബാങ്കിന്റെ ഫോട്ടോ.
അപ്പം നമ്മൾ ഇവിടേക്ക് എന്താ പോവാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ അവിടെ നല്ല ഓഫറും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം അവിടേക്ക് പോവാമെന്ന് കരുതിട്ടോ. അപ്പം അങ്ങനെ ഞാനും ഷമീമ ടീച്ചർ ഇവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ പുറത്ത് നിന്നിട്ട് ബാക്കിയുള്ളവർക്ക് വിളിച്ചപ്പോൾ അവർ അവിടെ ഷോപ്പിൽ കയറിയിട്ടൊന്ന് ജസ്റ്റ് നോക്കാനൊക്കെ പറഞ്ഞിട്ടോ.
ഇവിടെ
അപ്പം ഞങ്ങളിങ്ങനെ കയറിട്ടോ. വന്നപ്പോഴോ ഇവിടെ അടിപൊളി കോംബോ ഓഫേഴ്സാണ് കേട്ടോ ഉള്ളത്. ചുരിദാർ ബിറ്റിന്, എന്താ റെഡിമെയ്ഡ് ചുരിദാർ ടോപ്പിന് അങ്ങനെ കേട്ടോ.
999 ഉറുപ്പ്യന്റെ ടോപ്പുണ്ട്.
അതിൻ്റെയൊക്കെ പ്രൈസ് നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്കറിയാം എത്രത്തോളം ഓഫർ ഉണ്ടെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവർ വരുന്നതിൻ്റെ മുൻപ് നമ്മൾ എല്ലാ സെക്ഷനും ഒന്നിങ്ങനെ ആ സെക്കൻഡ് ഫ്ലോറിലുള്ള എല്ലാ ഭാഗവും ഒന്നിങ്ങനെ ഒന്ന് കവർ ചെയ്ത് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാതും ഉണ്ട് കേട്ടോ.
സാരിയും ഷോളും.
ടോപ്പ്, ഷാള്, പാൻറ്റ് അങ്ങനെ ഫുൾ സെറ്റായിട്ടുണ്ട്. ബിറ്റുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഞങ്ങളിങ്ങനെ പോയി സാരിയുടെ സെക്ഷനിലേക്ക് എത്തിട്ടോ. അപ്പോൾ സാരി നല്ല ഓഫറിലുണ്ട് കേട്ടോ.
നിങ്ങൾക്ക് പറ്റിയ സാരി, ചർച്ച നിക്കണ സാരി.
നല്ല ഇഷ്ടമായിട്ടോ എനിക്ക് ഈ ഒരു ബ്ലാക്ക് സാരി, അതുപോലെ ആ ഗ്രീനും.
നോക്കിക്കോ.
അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്തിട്ടോ. അപ്പോൾ ഇനി ഇവിടെയുള്ള സംഭവങ്ങളും ഞങ്ങൾ പർച്ചേസ് ചെയ്യണതൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പം ഞാൻ തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പോൾ കാര്യമായിട്ട് നമ്മളൊന്നും ഇതിൽ ഞാൻ ഇതിൽ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും ആരുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ തപ്പിത്തെരഞ്ഞ് നോക്കിയപ്പോൾ ഫാസില ടീച്ചർ ഇതാ വന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ കാര്യമായിട്ടുള്ള തെരച്ചിൽക്കായിട്ടോ. അപ്പോൾ ഇതട്ടോ, ഇതൊക്കെ റെഡിമെയ്ഡ് ബ്ലൗസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലൗസുകളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇങ്ങനെ എല്ലാ സെക്ഷനും ജസ്റ്റ് അവരൊക്കെ വരുന്നതിന് മുൻപും ഞങ്ങളിങ്ങനെ നോക്കാം കേട്ടോ. ഇത് സാരിയാണ് കേട്ടോ. 299 രൂപയുടെ സാരിയുടെ സെക്ഷനാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ മെറ്റീരിയൽക്ക് പോവാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇവർ രണ്ടാൾ ഫാസില ടീച്ചറും ഷമി ടീച്ചറും എന്തായി ആദ്യം ലിഫ്റ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ കയറി കേട്ടോ. പിന്നെ എനിക്ക് കയറാൻ പറ്റിയില്ല കേസ്. അപ്പോൾ ഒരു അവിടെ നിന്നൊരു സ്റ്റാഫ് വന്നിട്ട് എന്താ വേണ്ടത് അങ്ങനെ ഇങ്ങനെ കുറേ സംസാരിച്ച് എന്താ നിന്നപ്പോൾ ലിഫ്റ്റിൽ ഓല അങ്ങോട്ട് പോയി. പിന്നെ ഞാൻ ഒറ്റക്കായി ഗൈസ് അവിടെ ഇങ്ങനെ മേളിൽ ഇങ്ങനെ നിന്നു കേട്ടോ. പിന്നെ നമ്മൾ ലിഫ്റ്റ് ഓപ്പൺ ആയപ്പോൾ കയറി കേട്ടോ. നേരെ ചെന്ന് നിന്നതോ ലിഫ്റ്റ് ഞാൻ വണ്ണ് നിൽക്കിയപ്പോൾ നേരെ കയറി ചെന്നത് എവിടെ അറിയോ? ഗ്രൗണ്ട് ഫ്ലോറിൽ. പിന്നെ അവിടെ നേരെ പിന്നെ മേലേക്ക് കയറി കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ മെറ്റീരിയൽ സെക്ഷനിൽ എത്തിട്ടോ. അപ്പോൾ അത് വൈറ്റ്, എനിക്ക് വൈറ്റും ബ്ലാക്കും എവിടെ കണ്ടാലും ഞാനൊന്ന് നോക്കിപ്പോകും കേട്ടോ. അപ്പം അങ്ങനെ നോക്കി നിന്നതാണ് കേട്ടോ. അപ്പോൾ അവർ അയ്യെന്നാ പറഞ്ഞിങ്ങാണ്ട് എന്നെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ അവിടുത്തെ മെറ്റീരിയൽ സെക്ഷനാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ മെറ്റീരിയൽസിലും. ജസ്റ്റ് നമുക്ക് മെറ്റീരിയലും ഒന്ന് നോക്കാം എന്ന് കരുതിയിട്ടാട്ടോ ഞങ്ങൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളെ ഷോളിൻ്റെ കളക്ഷൻസാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഈ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നമ്മളിവിടെ ടെക്സ്റ്റൈൽ ഷോപ്പ് ഫുള്ളായിട്ടാണ് കവർ ചെയ്തതെന്ന് പറയട്ടോ. പക്ഷേ നമ്മൾ വീഡിയോ പകുതി പകുതി അങ്ങനെ ആക്കിയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം ഇതിലും ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളും നമുക്കവിടെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവിടെ മുകളിൽ ഒരു ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് റേറ്റ് എത്ര എത്രയെന്ന് ചോദിച്ച് നടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ തിരിക്കുകയാണ് കേട്ടോ ചെയ്തത്. മെറ്റീരിയലിലും എടുത്തില്ല. പിന്നെ ഞങ്ങൾ റെഡിമെയ്ഡിക്ക് തന്നെ പോന്നു കേട്ടോ. ഫുൾ റെഡിമെയ്ഡിക്കല്ല, ബിറ്റിൽക്കാണ് ചാടിയത്. റെഡിമെയ്ഡ് നോക്കി പിന്നെ ഞങ്ങൾ ബിറ്റിൽക്കാണ് കേട്ടോ. ഇതൊക്കെ സ്കേർട്ടാണ് കേട്ടോ. നല്ല അടിപൊളി സ്കേർട്ടുകളുണ്ട് കേട്ടോ. നല്ല റേറ്റും കുറവുണ്ട് സ്കേർട്ടിനൊക്കെ. ഏകദേശം ഞങ്ങൾക്ക് പറ്റിയതൊക്കെ ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് കേട്ടോ നമ്മൾ ലാസ്റ്റ് പാർട്ട് ഇവിടെ ജോയിൻ ചെയ്യണത്. ഷീബ ടീച്ചറും കുട്ടികളും എത്തിട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ മാറ്റി വെച്ചതിൽ നിന്ന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു 6 ബിറ്റ് ഞങ്ങൾ എടുത്തു കേട്ടോ. അത് രണ്ടെണ്ണം മൂന്നെണ്ണം വൈസ് കോംബോ ആയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ കുട്ടികളുടെ സെക്ഷനിലേക്കൊന്ന് പോയി നോക്കിട്ടോ. അപ്പോൾ അവിടെ അടിപൊളി ഫ്രോക്കും സംഭവങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഓൺ വോയിസ് പറ്റൂല കേട്ടോ. അപ്പോൾ കാരണം ഇവിടെ സോങ് ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോക്ക് കോപ്പി റൈറ്റ് ക്ലെയിം കിട്ടും കേട്ടോ. അപ്പോൾ അത് പേടിച്ചിട്ട് നമ്മൾ പിന്നെ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതൊക്കെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ചുരിദാർ ആണ് കേട്ടോ. അപ്പോൾ ഇതാ നൈറ്റീസ് ഉണ്ട്, എല്ലാ സെക്ഷനും ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുട്ടികളുടെ സെക്ഷനിലേക്കൊന്ന് പോയിട്ടോ. അമ്പിളിക്കുട്ടിക്ക് എന്തോ വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവിടെയുള്ള ഫ്രോക്കിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഇത്. അടിപൊളിയായിട്ടുള്ള ഫ്രോക്ക് കളക്ഷൻസ് ഉണ്ട്.
ഇത് നോക്കി, ഇങ്ങനെ ഇങ്ങനെ പറ്റുമോ? അത് രസമുണ്ട് കൂട്ടാ.
അപ്പോഴിതാ നമ്മളിവിടെ വെള്ളത്തിൻ്റെ സെക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം കുടിച്ചിട്ടോ. ഞാൻ തണുത്ത വെള്ളമാട്ടോ എടുത്തത്. അപ്പോൾ അതാ നോക്കുമ്പോൾ ഭയങ്കര തണുപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ തണുപ്പ് നമുക്ക് പിന്നെ ഒരു പ്രശ്നമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മൾ താഴെ ബില്ലിങ്ങിൻ്റെ സെക്ഷനിൽ വന്നപ്പോൾ അവിടെ ഇതാ കുറച്ച് ജ്വല്ലറി കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ കുട്ടികളതും വലിയവരതും ഒക്കെ ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഓഫേഴ്സ് കാണാം കേട്ടോ. ഒരു ബെഡ്ഷീറ്റ് മേടിക്കുമ്പോൾ എന്താ മറ്റൊരു bedsheet free, buy one get one free.
അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുത്തെ പർച്ചേസൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് 90 രൂപേൻ്റെ ഒരു എന്താ ക്യാഷ് പ്രൈസ് ഉണ്ട് കേട്ടോ. അതിന് നമുക്ക് ഇവിടുന്ന് നമുക്ക് ഇഷ്ടമുള്ളത് എന്തും മേടിക്കാം കേട്ടോ, ആ സംഖ്യക്കുള്ളത്. അപ്പം ഞങ്ങൾക്ക് ഇതുപോലെ ഒരു ചോക്കോബാറാണ് കേട്ടോ ഞങ്ങൾ മേടിച്ചത്. ഞങ്ങൾക്ക് 90 രൂപ കേട്ടോ കിട്ടിയത്. അപ്പം എല്ലാവർക്കും ഓരോ ചോക്കോബാറൊക്കെ മേടിച്ച് അവിടെ തന്നെ കഴിച്ച് ഞങ്ങൾ പിന്നെ പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇനി എന്ത് വേണം എന്നുള്ളതിലാണ് കേട്ടോ. അപ്പം അങ്ങനെ കുട്ടികൾക്ക് ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അപ്പം അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ആയിട്ട് മിഡ് വേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇപ്പം നിങ്ങൾക്കും അറിയാമല്ലോ, നമ്മളൊരു മന്തിക്കൊക്കെ ഓർഡർ കൊടുത്താൽ പിന്നെ കുറച്ച് സമയം വെയിറ്റിങ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ അവർ നമുക്ക് കൊണ്ടുവച്ച് തരുന്നൊരു സാലഡും അതൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്ന് അത് പ്ലേറ്റിൽ നിന്ന് ഒഴിവായിട്ടും പിന്നെ ഇതാ സംഭവങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ എൻ്റെ പ്ലേറ്റിൽ ഇങ്ങനെ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടോ. പിന്നെ ബട്ടർഫ്ലൈ ഒക്കെ നമ്മളെ കൊണ്ട് കഴിയണ പോലെ അങ്ങോട്ട് ഒപ്പിച്ച്. അപ്പോൾ അതങ്ങനെ ഒപ്പിച്ചിരിക്കുന്ന ടൈമിലാട്ടോ അപ്പോൾ നമ്മളെ സംഭവം ഇവിടെ എത്തിയത്. പിന്നെ ഞങ്ങളൊന്നും നോക്കില്ല, തട്ടി മക്കളെ ഒന്നായിട്ടൊരു തട്ട്. പിന്നെ അതും കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഒരു സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കയറിയാൽ എൻ്റെ ഒരു ഇതെന്താ വെച്ചാൽ ഞാൻ കഴിച്ചത് കഴിക്കൂല കേട്ടോ. കഴിക്കാത്തത് എന്താ അവിടെ സ്പെഷ്യൽ ചോദിച്ചാൽ അതെടുത്തിട്ട് ഓർഡർ ചെയ്യും കേട്ടോ. നമുക്ക് പറ്റുമോ പറ്റൂലേന്നൊന്നുമില്ല കേട്ടോ, അതൊക്കെ പിന്നെ വരുന്ന പോലെ. അപ്പം അങ്ങനെ ഇതും കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ബസ്സിൽ തിരിച്ചങ്ങോട്ട് പോയിട്ട് അന്നത്തെ ഒരു ദിവസം ഇങ്ങനെ പോയി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.